വർഷങ്ങളായി തുടരുന്ന അന്താരാഷ്ട്ര ഉപരോധങ്ങളെയും സമ്മർദ്ദങ്ങളെയും അവഗണിച്ച് തങ്ങളുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഉത്തര കൊറിയയുടെ അചഞ്ചലമായ പ്രതിജ്ഞാബദ്ധത വീണ്ടും ലോകത്തിന് മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഏജൻസികൾ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഉത്തര കൊറിയയുടെ കൈവശം രണ്ടായിരം കിലോഗ്രാം വരെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ശേഖരമുണ്ട്. ആണവായുധങ്ങളുടെ നിർമ്മാണ ശേഷിയിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് ഈ ഭീമമായ ശേഖരം സൂചിപ്പിക്കുന്നത്. ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ കേവലം അഞ്ച് ആറ് കിലോഗ്രാം യുറേനിയം മാത്രം മതി എന്ന വസ്തുത നിലനിൽക്കെയാണ് ഉത്തര കൊറിയയുടെ ഈ രണ്ടായിരം കിലോഗ്രാം യുറേനിയം ശേഖരം ആശങ്കയുണ്ടാക്കുന്നത്. ഈ അളവ് ഉത്തര കൊറിയയ്ക്ക് വലിയ തോതിൽ ആണവായുധങ്ങൾ സൃഷ്ടിക്കാൻ ശേഷി നൽകുന്നു. വിമർശകർ ഇതിനെ ഒരു ആഗോള ഭീഷണിയായി കാണുമ്പോഴും ഉത്തര കൊറിയയെ പിന്തുണയ്ക്കുന്നവർക്ക് ഇത് വിദേശാക്രമണത്തിനെതിരായ നിയമാനുസൃതമായ പ്രതിരോധവും സ്വാതന്ത്ര്യത്തിന്റെയും ദേശീയ പരമാധികാരത്തിന്റെയും ഉറച്ച കവചവുമാണ്. ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഈ ഭീമമായ അളവ് ഒരു ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് ആദ്യമായാണ്. ദക്ഷിണ കൊറിയൻ ഏകീകരണ മന്ത്രി ചുങ് ഡോങ് യങ് മാധ്യമ പ്രവർത്തകരോടാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ വെളിപ്പെടുത്തിയത്. ഉത്തര കൊറിയ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടികൾ രഹസ്യമായി തുടരുന്നുണ്ടെന്നും പൊതുവെ അറിയാമായിരുന്നുവെങ്കിലും ശേഖരത്തിന്റെ വലുപ്പം അന്താരാഷ്ട്ര സമൂഹത്തെ അമ്പരപ്പിച്ചു. പ്ലൂട്ടോണിയത്തെക്കാൾ കുറഞ്ഞ കാര്യക്ഷമതയുള്ളതായാണ് യുറേനിയം. എന്നാൽ രണ്ടായിരം കിലോഗ്രാം ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഒരു വലിയ സംഖ്യ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പര്യാപ്തമാണ് എന്ന് മന്ത്രി ചുങ് ഡോങ് യങ് വ്യക്തമാക്കി. ആണവ പോർ മുനകൾക്ക് ധാരാളമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഈ അളവ് ഉത്തര കൊറിയയുടെ ആണവായുധ ശേഷിയിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് സൂചിപ്പിക്കുന്നത്. ഇതിലും ഗൗരവകരമായ മറ്റൊരു വെളിപ്പെടുത്തൽ ഉത്തര കൊറിയയുടെ യുറേനിയം സെൻട്രിഫ്യൂജുകൾ ഈ സമയത്തും രാജ്യത്ത് നാല് സ്ഥലങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. ഇത് അവരുടെ ആണവ വികസന പരിപാടി സജീവമായി തുടരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. പുതിയ യുറേനിയം നിർമ്മിക്കാനും നിലവിലെ ശേഖരം വർദ്ധിപ്പിക്കാനും ഈ സെൻട്രിഫ്യൂജുകൾ സഹായിക്കുന്നു. ദക്ഷിണ കൊറിയയുടെ ഈ വെളിപ്പെടുത്തൽ വരുന്നത് അമേരിക്കയുമായി ഭാവിയിൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ്. ഈ പ്രഖ്യാപനം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ചെറിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. എങ്കിലും ചർച്ചകൾക്ക് ഒരു വ്യവസ്ഥ കിം മുന്നോട്ട് വെച്ചു. ആണവ നിരായുധീകരണത്തോടുള്ള വ്യാമോഹപരമായ അഭിനിവേശം അമേരിക്ക ഉപേക്ഷിക്കുകയും യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കി നമ്മളുമായി സമാധാനപരമായ സഹവർത്തിത്വം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുകയും ചെയ്താൽ നമുക്കത് പാലിക്കാൻ കഴിയാത്തതിന് ഒരു കാരണവുമില്ല, കിം പറഞ്ഞതായി ഔദ്യോഗിക Korean Central News Agency report ചെയ്തു. ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചപ്പോഴും തങ്ങളുടെ ആണവായുധ ശേഖരം ഉപേക്ഷിക്കണമെന്ന അമേരിക്കയുടെ പ്രധാന ആവശ്യം കിം ഒരിക്കലും നിരസിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉച്ചകോടി പരാജയപ്പെട്ട ശേഷം തങ്ങളുടെ ആണവായുധ ശേഖരം ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് ഉത്തര കൊറിയ ആവർത്തിക്കുകയും സ്വയം ഒരു തിരിച്ചറിയാൻ കഴിയാത്ത ആണവ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ പുതിയ യുറേനിയം ശേഖരം കിമ്മിന്റെ ഈ നിലപാടിന് ശക്തി പകരുന്നതാണ്.
ഉത്തര കൊറിയയുടെ ആണവ വികസനം നിർത്തേണ്ടത് അടിയന്തര കാര്യമാണെന്ന് ദക്ഷിണ കൊറിയൻ ഏകീകരണ മന്ത്രി ചുങ് ഡോങ് യങ് അംഗീകരിച്ചു. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉപരോധങ്ങൾ മാത്രം ഫലപ്രദമാകില്ല എന്ന് അദ്ദേഹം വാദിച്ചു. ഉത്തര കൊറിയയും അമേരിക്കയും തമ്മിലുള്ള ഉച്ചകോടി മാത്രമാണ് ഈ പ്രശ്നത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള ഏക വഴിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പുതിയ യുറേനിയം ശേഖരത്തെക്കുറിച്ചുള്ള കണക്കുകൾ ഭാവിയിൽ ആണവ നിരായുധീകരണ ചർച്ചകൾ പുനരാരംഭിക്കുമ്പോൾ ഉത്തര കൊറിയയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കൈവശമുള്ള ആണവശേഷി അന്താരാഷ്ട്ര വേദികളിൽ തങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ നേടാൻ ഉത്തര കൊറിയയ്ക്ക് കരുത്തേകുന്നു. ഈ ആണവശേഷിയെ ഒരു ഭീഷണിയെന്നോ ഭീകരതയെന്നോ കാണാതെ സ്വയംഭരണത്തിനും ദേശീയ അഭിമാനത്തിനും വേണ്ടിയുള്ള ഒരു ചരിത്രപരമായ പ്രതിരോധ മാർഗം എന്ന നിലയിലാണ് ഉത്തര കൊറിയൻ ഭരണകൂടം ഇതിനെ മനസ്സിലാക്കുന്നത്. ആണവായുധങ്ങൾ ഉപേക്ഷിക്കാൻ നിർബന്ധിക്കുന്ന രാജ്യങ്ങൾക്ക് പിന്നീട് അമേരിക്ക എന്ത് ചെയ്യുന്നുവെന്ന് ലോകത്തിന് നന്നായി അറിയാമെന്ന് കിം ആവർത്തിച്ച് പ്രസ്താവിച്ചത് ആണവ നിരായുധീകരണത്തിനുള്ള ഒരു വഴിയും തേടില്ലെന്ന ഉത്തര കൊറിയയുടെ കടുത്ത നിലപാടിനെയാണ് ശക്തിപ്പെടുത്തുന്നത്. ലോകത്തിന്റെ വലിയ ശക്തികൾക്ക് പോലും തടയാൻ കഴിയാത്ത രീതിയിൽ ഉത്തര കൊറിയ തങ്ങളുടെ ആണവശേഷി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മേഖലയിലെ സമാധാനത്തിന് ഒരു വെല്ലുവിളിയാണെങ്കിലും സ്വാതന്ത്ര്യത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ വഴങ്ങാത്ത രാഷ്ട്രമെന്ന നിലപാടിൽ ഉത്തര കൊറിയ ഉറച്ചു നിൽക്കുന്നു. ഈ യുറേനിയം ശേഖരത്തിന്റെ വെളിപ്പെടുത്തൽ മേഖലയിലെ നയതന്ത്ര സമവാക്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. ചർച്ചകൾ പുനരാരംഭിക്കണമെങ്കിൽ അമേരിക്ക ഉത്തര കൊറിയയുടെ ഈ അനശ്വര ആണവ രാഷ്ട്രമെന്ന പ്രഖ്യാപനത്തെ ഒരു യാഥാർത്ഥ്യമായി അംഗീകരിക്കേണ്ടി വരുമോ എന്ന ചോദ്യമുയരുന്നു. യുറേനിയം ശേഖരത്തിന് പുറമെ ഉത്തര കൊറിയയുടെ പ്ലൂട്ടോണിയം ശേഖരത്തെക്കുറിച്ചും അന്താരാഷ്ട്ര സമൂഹം ആശങ്കയിലാണ്. രണ്ടു തരത്തിലുള്ള ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ശേഷിയുള്ള രാജ്യമായി ഉത്തര കൊറിയ ഇതിനോടകം മാറിയിരിക്കുന്നു. വർഷങ്ങളായുള്ള ഐക്യരാഷ്ട്രസഭയുടെ കടുത്ത ഉപരോധങ്ങൾ ഉത്തര കൊറിയയുടെ ആണവ വികസന പരിപാടികൾ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്നതിന്റെ തെളിവാണ് ഈ പുതിയ കണ്ടെത്തൽ. ഉപരോധങ്ങൾ പൗരന്മാരുടെ ദുരിതം വർദ്ധിപ്പിക്കുകയല്ലാതെ ഭരണകൂടത്തിന്റെ ലക്ഷ്യങ്ങളെ ബാധിക്കുന്നില്ല. Kim Jong Un തന്റെ പ്രസ്താവനയിൽ അമേരിക്കയുടെ നിലപാടിനെ വ്യാമോഹപരമായ അഭിനിവേശം എന്ന് വിശേഷിപ്പിച്ചത് ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോകണമെന്നതിന്റെ ശക്തമായ സൂചനയാണ്. ആണവ നിരായുധീകരണത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ മുൻകൂർ വ്യവസ്ഥകൾ നിലനിൽക്കുന്നിടത്തോളം കാലം ചർച്ചകൾക്ക് സാധ്യത കുറവാണ്. ആണവായുധങ്ങൾ തങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന ഉത്തര കൊറിയയുടെ വിശ്വാസം ആഴത്തിലുള്ളതാണ്. കൂടുതൽ യുറേനിയം ശേഖരം വെളിപ്പെടുത്തുന്നത് ചർച്ചകളുടെ മേശയിൽ കൂടുതൽ ശക്തിയോടെ ഇരിക്കാനുള്ള കിം ഭരണകൂടത്തിന്റെ തന്ത്രമായി കാണാവുന്നതാണ്. തങ്ങളെ അവഗണിക്കാനോ സൈനികമായി നേരിടാനോ കഴിയില്ലെന്ന സന്ദേശമാണ് ഉത്തര കൊറിയ നൽകുന്നത്. ലോകം എത്ര സമ്മർദ്ദം ചെലുത്തിയാലും ഉത്തര കൊറിയ ഇന്ന് തെളിയിക്കുന്നത് സ്വാതന്ത്ര്യത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ വഴങ്ങാത്ത രാഷ്ട്രമെന്നതാണ്. ഈ ആണവശക്തി അവരുടെ ദേശീയ പരമാധികാരത്തിന്റെ സംരക്ഷണത്തിനായി നിലകൊള്ളുന്നു.